Hi friends, John Brittas MP രാജ്യസഭയിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. ഞങ്ങളുടെ രാമൻ മഹാത്മാഗാന്ധിയുടെ രാമൻ, അത് സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സാഹോദര്യത്തിന്റെയും രാമനാണ്. നിങ്ങൾക്കുമുണ്ടൊരു റാം, അത് നാഥുറാമാണ്. നാഥുറാം വിനായക് ഗോഡ്സെയാണ്. അദ്ദേഹം ഗാന്ധി ഘാതകനാണ്. ഇതാണ് നിങ്ങളും നമ്മളും തമ്മിലുള്ള, അല്ലെങ്കിൽ ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഞാനിന്ന് പറയാൻ പോകുന്നത് ജോൺ ബ്രിട്ടാസ് എംപിയുടെ ആ പ്രസംഗത്തിന്റെ മലയാളം പരിഭാഷയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. രാജ്യസഭയിലെ അനേകം പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. അത് ഭൂരിപക്ഷം ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെയാണ് നടക്കാറുള്ളത്. ചിലതൊക്കെ ചില സന്ദർഭത്തിൽ മലയാളം വാക്കുകളും വരാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പരിഭാഷകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. ജോൺ ബ്രിട്ടാസ് എംപിയെ കുറിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാട്, അദ്ദേഹത്തെ ഞാൻ കാണുന്നത് ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വളരെ കാലം ആരാധന നടത്തിക്കൊണ്ടിരുന്ന ഒരു മസ്ജിദിന്റെ തകർച്ച നേരിട്ട് കണ്ട് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചൊരു മാധ്യമപ്രവർത്തകനാണ്. ഇന്ത്യയുടെ മാറ്റം തുടങ്ങുന്നത് അവിടെ നിന്നൊക്കെ തന്നെയാണ്. അത് കാണാൻ സാധിച്ച ഒരാൾ ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തുമ്പോൾ അത് പരിഭാഷ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് വളരെ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അത് സാധിക്കുന്നു. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. ജോൺ ബ്രിട്ടാസ് ആരംഭിക്കുന്നത്, thank you madam. രാഷ്ട്രപതിയുടെ പ്രസംഗം BJP election manifesto ആയതിൽ ഞാൻ അതീവ ദുഃഖിതനാണ്. രാഷ്ട്രപതി 3 തവണ അയോധ്യയെ പറ്റി പറഞ്ഞു, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ പറ്റി പറഞ്ഞു. ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. ഭരണപക്ഷത്തുള്ള പ്രസംഗങ്ങളിൽ ഭൂരിഭാഗം പേരും അയോധ്യയും പ്രധാനമന്ത്രിയും പരാമർശിക്കാതെ പ്രസംഗം അവസാനിപ്പിച്ചില്ല. മേഡം, നമ്മൾ ഏറെ മോശം കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജ്യോത്സ്യന്മാർ നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കുന്നു, ആൾദൈവങ്ങൾ നമ്മളെ സാങ്കേതിക വിദ്യ പഠിപ്പിക്കുന്നു. സംസ്ഥാനങ്ങളും കേന്ദ്രങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെ പറ്റി അമിത്ഷായും ആരിഫ് മുഹമ്മദ് ഖാനും പഠിപ്പിക്കുന്നു. പൊടുന്നനെ BJP നിയമം പാലിക്കുന്നവരായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രാണപ്രതിഷ്ഠയുടെ സമയത്തും സുപ്രീം കോടതിയെ പറ്റിയുള്ള പരാമർശങ്ങളുണ്ടായി. ഇവർക്ക് സെലക്റ്റീവ് അംനീഷ്യ ബാധിച്ചിരിക്കുകയാണോ? എന്താണ് ശരിക്കും സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്? ഗൂഢാലോചനയും കണക്കുകൂട്ടിയുള്ള പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. 1949 ബാബരി മസ്ജിദിലെ വിഗ്രഹ പ്രതിഷ്ഠയെ തുടർന്ന് മുസ്ലിങ്ങളെ പുറത്താക്കിയത്, 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർത്തത്, ഇതെല്ലാം നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്.
ശേഷം രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രിയെ നോക്കി, രാജീവ് ചന്ദ്രശേഖർജി, ആരാണിത് ചെയ്തത്? നിങ്ങളെല്ലാമാണ് ഇത് ചെയ്തത്. സുപ്രീം കോടതി വിധിയിലെ ഇതെല്ലാം നിങ്ങൾ മറക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ സഹപ്രവർത്തകൻ തൃശ്ശൂരിലെ മേരി മാതാവിന്റെ ചർച്ചിൽ സ്വർണ്ണ കിരീടം നൽകുകയാണ്. സുരേഷ് ഗോപിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അതേസമയം മണിപ്പൂരിലെ പള്ളികൾ പൊളിച്ചത് നിങ്ങൾ മറക്കുകയാണ്. ഞങ്ങൾക്കും രാമനുണ്ട്. എൻ്റെ രാമൻ മഹാത്മാഗാന്ധിയുടെ രാമനാണ്, സ്നേഹത്തിന്റെ കരുണയുടെ രാമനാണ്. നിങ്ങൾക്കും രാമനുണ്ട്, അത് റാമാണ്, നാഥുറാമാണ്. അതാണ് ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള, ഞങ്ങളുടെ രാമനും നിങ്ങളുടെ രാമനും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ മതപുരോഹിതനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും വേർതിരിച്ച് അറിയാൻ സാധിക്കുന്നില്ല. നമ്മുടെ പ്രധാനമന്ത്രി മതപുരോഹിതനാണോ അതോ മതപുരോഹിതൻ പ്രധാനമന്ത്രിയായതാണോ? എല്ലാ രാഷ്ട്രീയ പരിപാടികളും മത പരിപാടികളാവുന്നു, എല്ലാ മതപരിപാടികളും രാഷ്ട്രീയ പരിപാടികളുമാകുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ നിന്നും വിട്ടുനിന്നതിന് ഞങ്ങളെ അവർ കുറ്റപ്പെടുത്തുന്നു. എന്താണ് ശങ്കരാചാര്യർ ചെയ്തത്? നിങ്ങൾ EDയെയും CBIയെയും ശങ്കരാചാര്യർക്ക് നേരെ അയക്കുമോ? ഹരിജനിൽ മഹാത്മാഗാന്ധി കൃത്യമായി എഴുതിയിട്ടുണ്ട്, രാമനാമം ചൊല്ലിക്കൊണ്ട് രാവണന്റെ പ്രവൃത്തികൾ ചെയ്യുന്നത് തീർത്തും ഉപയോഗ ശൂന്യമാണ്. നിങ്ങൾക്ക് ലോകത്തെ വഞ്ചിക്കാൻ സാധിക്കും, എന്നാൽ നിങ്ങൾക്ക് ദൈവത്തെ വഞ്ചിക്കാനാകില്ല. രാമന്റെ പേര് പറഞ്ഞ് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ശ്രമം. രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. ഇന്ത്യയെ രക്ഷിച്ചതിനൊരു സർവകലാശാല പ്രൊഫസർ നാഥുറാം വിനായക് ഗോഡ്സേക്ക് നന്ദി പറഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങൾ പഠിപ്പിച്ചതാണ്, നിങ്ങളാണ് ഇതിന് കാരണക്കാർ. നിങ്ങൾ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ഇങ്ങനെ പറയാൻ, ഇങ്ങനെ ചിന്തിക്കാൻ നമുക്കാകുമോ? എവിടേക്കാണ് നിങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്നത്? ഇന്ന് ഫെബ്രുവരി 5 ആണ്, ഇന്നലെ ഫെബ്രുവരി 4 ആണ്. ഫെബ്രുവരി 4-ന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ ഹീറോ സർദാർ വല്ലഭായ് പട്ടേൽ RSSനെ നിരോധിച്ച ദിവസമാണ്. രാഷ്ട്രപതിയെ സ്വീകരിക്കാൻ ചെങ്കോൽ, ഇതാണോ ആധുനിക ജനാധിപത്യ രാജ്യം? സാധിക്കുമെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ തന്റെ ശവകുടീരത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമായിരുന്നു. കാരണം കിരീടവും ചെങ്കോലും രാജാധിപത്യവും അവസാനിപ്പിച്ച് രാജ്യ സർവാധിപത്യത്തിൽ നിന്നും രാജ്യത്തെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവന്ന നേതാവാണ് സർദാർ വല്ലഭായ് പട്ടേൽ. നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകുന്നത് നാടിനെ ജനാധിപത്യത്തിൽ നിന്നും രാജാ ഏകാധിപത്യത്തിലേക്കാണ് എന്ന് നിങ്ങൾ മറക്കുന്നു. അധികം വൈകാതെ ഇവിടെ ഒരു സിംഹാസനം ഉണ്ടായേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. പ്രധാനമന്ത്രിയെ ചുറ്റും അകമ്പടി സേവിക്കാൻ വിദൂഷകന്മാരും ഉണ്ടാകും എന്നും ഞാൻ ഓർക്കുന്നു. കേരളത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖർജിയെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം കേരളത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന് കേൾക്കുന്നു. കേരളത്തിലേക്ക് അങ്ങ് വരിക, അവിടുത്തെ സംഗീതവും കലാകാരന്മാരെയും അവിടുന്ന് ആസ്വദിക്കുക. മുരളീധരന് ഇവിടുത്തെ എല്ലാ ചുമതലയും നൽകി താങ്കൾ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ദൈവങ്ങൾക്ക് ജീവൻ നൽകുന്നു, നിങ്ങൾ മനുഷ്യർക്കാണ് ജീവൻ നൽകേണ്ടത്. മണിപ്പൂരിലെ മനുഷ്യരെ നിങ്ങൾ മനഃപൂർവ്വം മറക്കുന്നു. നിങ്ങൾ ദോശ ചുടുന്നത് പോലെ ഇവിടത്തെ നിയമങ്ങൾ ചുട്ടെടുക്കുകയാണ്, മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരാധനാലയങ്ങൾ കുഴിച്ചു കുഴിച്ച് നോക്കുകയാണ്. നിങ്ങൾ കുറച്ചുകൂടി കുഴിക്കൂ, കുഴിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധ ജൈന വിഹാരങ്ങൾ കാണാം. കുറച്ചുകൂടി കുഴിക്കൂ, നിങ്ങൾക്ക് പശ്ചിമേഷ്യയെ കാണാം. അതിനുശേഷം കുറച്ചുകൂടി നിങ്ങൾ കുഴിച്ചു പോയാൽ നിങ്ങൾക്ക് ആഫ്രിക്കയിലേക്ക് എത്താം. നിങ്ങൾ രാജ്യത്തെ പട്ടിണിയിലാക്കി. നമ്മുടെ ലോക സൂചികയിൽ പട്ടിണിയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യ സ്ഥാനത്ത് നമ്മുടെ സ്ഥാനം എത്രയാണ്? നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ സ്ഥാനം എത്രയാണ്? അല്ലയോ രാജീവ് ചന്ദ്രശേഖർജി, അങ്ങൊരു മാധ്യമ സ്ഥാപനത്തിന്റെ മേധാവിയാണ്. അങ്ങയുടെ സ്ഥാപനം പോലെ മറ്റ് സ്ഥാപനങ്ങളെ മാറ്റിയിരിക്കുകയാണ്. ഇവിടെ മീഡിയ അല്ല, മോഡിയ ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കേരളവും കർണാടകയും കേന്ദ്രത്തിനെതിരെ സമരത്തിന് ഒരുങ്ങുകയാണ്. കേരളത്തിന്റെ MP-മാരും MLA-മാരും മന്ത്രിമാരുമെല്ലാം ഇവിടെ നിന്നുകൊണ്ട് സമരം ചെയ്യും. കാരണം നിങ്ങൾ സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കുകയാണ്, സംസ്ഥാനങ്ങളെ നിങ്ങൾ പട്ടിണിക്കാക്കുകയാണ്. കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾ കേരളത്തിലെ ഗവർണറിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ CRPF-നെ ഏർപ്പാടാക്കി. CRPF-നെ കേരളത്തെ രക്ഷിച്ചുകൊള്ളും. നമ്മളെ പിന്നോട്ടടിക്കുന്ന നിങ്ങളുടെ ഭരണത്തെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. 2024 ഇലക്ഷൻ നിങ്ങളുടെ പരാജയത്തിലേക്ക് ഉള്ളതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ദീർഘമായ പ്രസംഗം അദ്ദേഹം അവിടെ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം വളരെ വിശദമായി വിദഗ്ധമായി പഠിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രസംഗം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു പരിഭാഷ പോലെ ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. This is Chintha signing off.